ഡയറക്റ്റ് മാർക്കറ്റിംഗിലേക്ക് എന്റെ സുഹൃത്ത് എന്നെ 2.5 വർഷമായിട്ട് വിളിക്കുമായിരുന്നു. പലതവണ അദ്ദേഹത്തോട് ഞാൻ നോ പറഞ്ഞു. അവസാനം നെക്സസ് 2025 എന്ന MI ലൈഫിന്റെ പ്രോഗ്രാം അങ്കമാലി നടക്കുന്നുണ്ട്, എന്തായാലും വരണമെന്ന് പറഞ്ഞു. ഞാൻ ആ ക്ഷണം സ്വീകരിച്ചു. അവിടെ ചെന്നപ്പോഴല്ലേ എന്താണ് MI life എന്ന് ഞാൻ കണ്ടത്. പ്രത്യേകിച്ച് മുബീൻ സാറിന്റെ സ്പീച്ച് അതെന്നെ വല്ലാതെ സ്വാധീനിച്ചു. ഇന്ന് ഞാൻ MI ലൈഫിന്റെ ഒരു ഭാഗമാണ്. ബിസിനസ്സിൽ വളരണം എന്നാഗ്രഹമുള്ള ആർക്കും MI ലൈഫിൽ ജോയിൻ ചെയ്യാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. എന്താണ് MI ലൈഫിന്റെ സ്ട്രെങ്ത് എന്ന് മനസ്സിലാക്കാം. ഈ ഒരു ഒറ്റ വീഡിയോ മതി. അതുപോലെ പ്രിയപ്പെട്ട മുബീൻ സാറിന്റെ സ്പീച്ചും എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട്.
நம்ம crown diamond Mister Mubeen sir, 1.5 years is in US. ஆனா அவர் இன்கம் 10 மடங்கு இன்க்ரீஸ் ஆயிருக்கு. Am I right or wrong, sir?
നിന്റെ പുറകിൽ 1000 പേരുണ്ടെന്നുള്ള ധൈര്യം നിനക്കുണ്ടെങ്കിൽ നിനക്ക് ഒരു യുദ്ധം ജയിക്കാനാവും. എന്നാൽ നീ മുന്നിൽ നിൽക്കുന്നു എന്ന ധൈര്യം പുറകിൽ നിൽക്കുന്ന 1000 പേർക്കുണ്ടായാൽ ഈ ലോകം നീ കീഴടക്കും.
അതുകൊണ്ട് 50,000 കഴിഞ്ഞ് ഇനി 1 ലക്ഷത്തിലേക്ക് എത്തണമെങ്കിൽ ഉള്ളിലുള്ള ശക്തി നാഭിയിൽ നിന്നും പുറത്തേക്ക് വരണം.
പക്ഷെ നിങ്ങൾ ആ ഒച്ചയിടുമ്പോൾ അത് ഹൃദയത്തിൽ തട്ടി പ്രതിധ്വനിക്കണം. ഈ മേൽക്കൂരൊക്കെ ഇളകി പറക്കട്ടെ, നിങ്ങളുടെ നാട്ടിൻ പുറത്ത് നിങ്ങളുടെ ശബ്ദമെത്തട്ടെ.
എനിക്ക് നീ ഒരു വാക്ക് തരണം. നീ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയണ്ട. എന്നാൽ നീ മരിക്കുമ്പോ അതിപ്രബലനായ സമ്പന്നനായ ഒരാളായി മരിക്കണം.
ഞാനിന്ന് ഈ സ്റ്റേജിലേക്ക് വരുമ്പോൾ എന്റെ അമ്മ ഇവിടെ കൊണ്ടുവന്നത് എന്റെ ഒരു സ്വപ്നമായിരുന്നു.
പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
മിഴിയിലറിയുന്ന പ്രാണന്റെ കണികയാ. മനസ്സിൽ മധുരം ചൊരിയാൻ നീ വരൂ.
ഞാനും ആഗ്രഹിക്കുന്നത് ഞാൻ എന്ത് നേടുന്നു എന്നുള്ളതല്ല. ഞാനറിഞ്ഞ ഏറ്റവും നല്ല പരിഭാഷ നിങ്ങൾ എത്ര വലിയ വീട് വെച്ചു എന്നുള്ളതല്ല, നിങ്ങൾ എത്ര കാറുകൾ വാങ്ങി എന്നുള്ളതല്ല, നിങ്ങൾ എത്ര സമ്പാദിച്ചു എന്നുള്ളതല്ല, മറിച്ച് നിങ്ങൾ മൂലം എത്ര ആളുകൾ വീട് വെച്ചു എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി ഒന്ന് തിരിച്ചറിഞ്ഞാൽ ലോകത്ത് സംഭവിക്കുന്നത് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ രക്ഷപ്പെടുന്നു. നിങ്ങളുടെ വിജയം നിങ്ങളെ മാത്രമല്ല, ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തുന്ന തീരുമാനമാണ്. ആ ഒരു തീരുമാനം എടുത്തുകൊണ്ട് വേണം ഈ ഹോള് വിട്ടു പോകാൻ. ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്നതിന് മുമ്പ് ഈ ലോകത്തൊരു കാലടയാളമെങ്കിലും ബാക്കി വെച്ചിട്ട് വേണം പോകാൻ. 1000 വർഷം കഴിഞ്ഞാലും ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് ലോകം പറയണം.